നമസ്കാരം. രാജ്യത്ത് ഇന്നും കനത്ത ചൂടിന് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ലോകകപ്പ് യോഗ്യതാ മത്സരത്തിലെ രണ്ടാം തോൽവിയിൽ ആരാധകർ നിരാശയിൽ. വാദി ദക്ക ഡാമിന്റെ ഷട്ടറുകൾ സെപ്റ്റംബർ പതിനഞ്ചിന് തുറക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാജ്യത്ത് ഇന്നും കടുത്ത ചൂടിന് സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇന്നലെയും നല്ല ചൂട് അനുഭവപ്പെട്ടിരുന്നു. ഒമാൻ കടലിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ഇന്ന് പരമാവധി താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുവാൻ സാധ്യതയുണ്ട്. അതേസമയം അടുത്ത രണ്ടു ദിവസങ്ങളിൽ താപനിലയിൽ പ്രകടമായ മാറ്റം വരും. വ്യാഴാഴ്ച മുപ്പത്തിയെട്ടും വെള്ളിയാഴ്ച മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസും ആയി കുറയുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. അൽ ഹജർ മലനിരകൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ താപനില നാൽപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. മരുഭൂ പ്രദേശങ്ങളിൽ രാത്രി ഉൾപ്പെടെ നാൽപ്പതുകളുടെ മധ്യത്തിൽ താപനില തുടരും. അറബിക്കടലിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ താരതമ്യേന തണുപ്പായിരിക്കും. പകൽ സമയത്ത് മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസും രാത്രിയിൽ ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസുമായിരിക്കും താപനില. ലോകകപ്പ് യോഗ്യത രണ്ടാം മത്സരത്തിലും തോൽവി, ആരാധകർ നിരാശയിൽ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലോകകപ്പ് ഫൈനൽ റൗണ്ടിൽ കളിക്കാമെന്നുള്ള ഒമാന്റെ ചിരകാല അഭിലാഷത്തിന് മുകളിൽ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ടുള്ള തുടർച്ചയായ രണ്ടാം പരാജയത്തോടെ ഫുട്ബോൾ ആരാധകർ കടുത്ത നിരാശയിൽ. ഗ്രൂപ്പ് ബിയിലെ ആദ്യ രണ്ട് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ പോയിന്റ് ഒന്നും ലഭിക്കാതെ അവസാന സ്ഥാനത്താണ് ഒമാൻ. ദക്ഷിണ കൊറിയ, ജോർഡൻ, ഇറാഖ് എന്നീ ടീമുകൾക്ക് നാല് പോയിന്റുകൾ വീതമാണ് ഉള്ളത്. മറ്റു ടീമുകളായ കുവൈറ്റിന് രണ്ടും പാലസ്തീന് ഒരു പോയിന്റുമാണ് ഉള്ളത്. ഗ്രൂപ്പിലെ ആദ്യ രണ്ട് സ്ഥാനക്കാരാണ് നേരിട്ട് ലോകകപ്പിന്റെ ഫൈനൽ റൗണ്ടിൽ എത്തുക. മൂന്നും നാലും സ്ഥാനക്കാർ നാലാം റൗണ്ട് യോഗ്യതാ മത്സരത്തിന് അർഹത നേടും. ഇനിയും എട്ട് മത്സരങ്ങൾ ബാക്കിയുണ്ട് എങ്കിലും തുടക്കത്തിലെ ലഭിച്ച തിരിച്ചടിയിൽ ആരാധകർ നിരാശയിലാണ്. ഇനിയുള്ള എട്ട് മത്സരങ്ങളിൽ അഞ്ചെണ്ണമെങ്കിലും ജയിച്ചാലേ ഈ ഗ്രൂപ്പിൽ നിന്നും നേരിട്ട് യോഗ്യത നേടൂ എന്ന സ്വപ്നം പൂവണിയുകയുള്ളൂ. ആദ്യഘട്ട മത്സരങ്ങളിലെ ഒമാന്റെ അടുത്ത കളികൾ ഒക്ടോബർ പത്തിന് മസ്കറ്റിൽ കുവൈറ്റുമായും ഒക്ടോബർ പതിനഞ്ചിന് അമ്മാനിൽ ജോർദാനുമായും നവംബർ പതിനാലിന് പാലസ്തീനുമായുള്ള എവേ മാച്ചുമാണ്. ഇതോടെ ഗ്രൂപ്പിലെ ആദ്യഘട്ട മത്സരങ്ങൾ പൂർത്തിയാകും. രണ്ടാം ഘട്ട മത്സരങ്ങൾ അടുത്ത വർഷം മാർച്ചിലാണ് ആരംഭിക്കുക. എട്ട് മത്സരങ്ങൾ ബാക്കിയുണ്ട് എന്നത് വലിയ കാര്യമാണ് എങ്കിലും ഒമാന് കാര്യങ്ങൾ വിചാരിച്ചത്ര എളുപ്പമായിരിക്കില്ല എന്ന് തന്നെയാണ് ആരാധകരുടെ പക്ഷം. അതേസമയം നിലവിലെ ടീമിന്റെ പ്രകടനത്തിൽ ആരാധകർ സംതൃപ്തരാണ്. ജെറ്റ് സ്കീ വിനോദ മറൈൻ ഡ്രൈവുകളുടെ ഓപ്പറേറ്റർമാർക്ക് സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളുമായി മന്ത്രാലയം. സുരക്ഷിതമായ അന്തരീക്ഷം ഉറപ്പാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഉപഭോക്താക്കൾക്ക് സുരക്ഷ കണക്കിലെടുത്ത് ജെറ്റ് സ്കീകളുടെയും വിനോദ മറൈൻ യൂണിറ്റുകളുടെയും ഓപ്പറേറ്റർമാർ ഇവ പാലിക്കണമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചു.
സൂര്യാസ്തമയത്തിനു ശേഷം ജെറ്റ് സ്കീസും മറൈൻ സ്പോർട്സ് യൂണിറ്റുകളും ഉപയോഗിക്കരുത്. എല്ലാ ഉപഭോക്താക്കൾക്കും ലൈഫ് ജാക്കറ്റുകൾ നൽകുക, അടിയന്തര ഘട്ടങ്ങളിൽ ബന്ധപ്പെടുവാനുള്ള സംവിധാനം ഒരുക്കുക, നിയുക്ത പ്രദേശങ്ങളിൽ മാത്രം റൈഡിംഗ് നടത്തുക, പതിനാറ് വയസ്സിന് താഴെയുള്ള വ്യക്തികൾക്ക് മുതിർന്നവർക്കൊപ്പമല്ലാതെ വാട്ടർ ബൈക്കുകളോ മറൈൻ യൂണിറ്റുകളോ ഓടിക്കുവാൻ നൽകരുത് എന്നതടക്കം നിരവധി നിർദ്ദേശങ്ങളാണ് ഉള്ളത്. ഇത്തരം നിർദ്ദേശങ്ങൾ പാലിക്കുന്നത് ഉടമകൾക്കും ഓപ്പറേറ്റർമാർക്ക് അവരുടെ ഉപഭോക്താക്കളുടെ സുരക്ഷ ഉറപ്പാക്കാനും അപകടങ്ങൾ തടയുവാനും സാധിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിലെ വാദി ദേക്ക ഡാമിന്റെ ഷട്ടറുകൾ സെപ്റ്റംബർ പതിനഞ്ചിന് തുറക്കുമെന്ന് ജലവിഭവ മന്ത്രാലയം അറിയിച്ചു. പതിനഞ്ച് ദശലക്ഷം മെട്രിക് ക്യൂബ് വെള്ളം പുറത്തുവിടാനാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. മസ്കറ്റിൽ നിന്ന് എഴുപത്തഞ്ച് കിലോമീറ്റർ അകലെ ഖുറിയാത്തിൽ സ്ഥിതി ചെയ്യുന്ന വാദി ദേക്ക അറേബ്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടുകളിൽ ഒന്നാണ്. അണക്കെട്ടിന് നൂറ് ദശലക്ഷം മെട്രിക് ക്യൂബ് സംഭരണശേഷിയും എഴുപത്തഞ്ച് മീറ്റർ ഉയരവുമുണ്ട്. ഭൂഗർഭ ജലസംഭരണികളിൽ വെള്ളമെത്തിക്കൽ, ദഖമർ, ഹൈൽ അൽ ഗഫ് എന്നിവിടങ്ങളിലെ കൃഷിയിടങ്ങളിൽ ജലസേചനം നടത്തുന്നതിനുമാണ് ഷട്ടറുകൾ തുറക്കുന്നതെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. അപകടങ്ങൾ ഒഴിവാക്കാൻ വാദിയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വാഹനങ്ങളിൽ നിന്ന് ബാങ്ക് കാർഡുകളും പണവും മോഷ്ടിച്ച സംഭവത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. വടക്കൻ ബാത്തിന പോലീസ് കമാൻഡാണ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.